കേരളത്തിന്റെ കൗമാര കലോത്സവത്തിന് തൃശൂരിൽ തിരിതെളിഞ്ഞപ്പോൾ അത് വെറുമൊരു കലയുടെ ആഘോഷം മാത്രമായിരുന്നില്ല, മറിച്ച് സാംസ്കാരികവും രാഷ്ട്രീയമായ വലിയ സംവാദങ്ങളുടെ വേദി കൂടിയായി മാറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രസംഗങ്ങൾ കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തെയും മുന്നണികൾ തമ്മിലുള്ള ആശയപരമായ പോരാട്ടത്തെയും കൃത്യമായി അടയാളപ്പെടുത്തുന്നതായിരുന്നു. തൃശൂർ തേക്കിൻകാട് മൈതാനത്തിലെ സൂര്യകാന്തി എന്ന പ്രധാന വേദിയിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിലുടനീളം ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നയങ്ങളെ പരോക്ഷമായി കടന്നാക്രമിച്ചു. കല എന്നത് മനുഷ്യനെ ഒന്നിപ്പിക്കേണ്ടതാണെന്നും എന്നാൽ ഇന്ന് മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കാനാണ് ചില ആശയങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകി എന്ന് പേരിടാൻ കഴിയാത്ത തരത്തിൽ ഒരു പ്രത്യേക വിഭാഗം അസഹിഷ്ണുത വളർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സാംസ്കാരിക ലോകത്തിന് വലിയ ഭീഷണിയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അടുത്ത കാലത്തായി കേരളത്തിലുണ്ടായ ചില കരോൾ ആക്രമണങ്ങളെ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. മതനിരപേക്ഷ തകർക്കാനുള്ള നീക്കങ്ങളെ കലയിലൂടെ പ്രതിരോധിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഛിദ്രാശയങ്ങളെ തള്ളിക്കളയാനും മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കാനും കലോത്സവങ്ങൾ വേദിയാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുടെ വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ തീരുമാനം. എന്നാൽ കുട്ടികളുടെ വേദി രാഷ്ട്രീയ വാക്പോരിനായി ഉപയോഗിക്കില്ലെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അന്തസ്സ് കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വലിയ ശ്രദ്ധ നേടി. എല്ലാ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടി ഉണ്ടെന്നും അത് ജനങ്ങൾക്കറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയം മറ്റൊരാളുടെ പരാജയത്തിന്മേലാവരുതെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളെ സുരേഷ് ഗോപി പിന്തുണച്ചു. തോൽവിയിൽ കണ്ണീരൊഴുക്കാതെ കായികക്ഷമതയോടെ മത്സരങ്ങളെ നേരിടാൻ അദ്ദേഹം കുട്ടികളെ ഉപദേശിച്ചു. ബി ജെ പി കൗൺസിലർമാർ അദ്ദേഹത്തെ സ്വീകരിച്ചത് താമരപ്പൂക്കൾ നൽകിയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര നയങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ പ്രസംഗത്തിൽ പരോക്ഷമായി വിമർശിച്ചു. കേന്ദ്രം നൽകേണ്ട ഫണ്ടുകൾ തടഞ്ഞു വെച്ചിട്ടും കുട്ടികളുടെ കലാമാമാങ്കത്തിന് സംസ്ഥാന സർക്കാർ യാതൊരു കുറവും വരുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. കുട്ടികൾക്ക് മികച്ച ഭക്ഷണവും താമസവും ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇത്തവണ കലോത്സവ വേദികൾക്ക് വിവിധ പൂക്കളുടെ പേരുകളാണ് നൽകിയത്. എന്നാൽ പതിനഞ്ചാം നമ്പർ വേദിക്ക് ആദ്യം താമര എന്ന് പേരിടാതിരുന്നത് വലിയ വിവാദത്തിനും വഴിവെച്ചു. ആദ്യം താമരയെ ഒഴിവാക്കി പകരം ഡാലിയ എന്നാണ് വേദിക്ക് പേരിട്ടിരുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയ ചിഹ്നമായതിനാലാണ് താമരയെ ഒഴിവാക്കിയതെന്ന ആരോപണം ശക്തമായി. എ ബി വി പിയും ബി ജെ പി യുവജന സംഘടനകളും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇന്ത്യയുടെ ദേശീയ പുഷ്പത്തെ അവഗണിക്കുന്നത് ശരിയല്ലെന്ന വാദമാണ് അവർ ഉന്നയിച്ചത്. പ്രതിഷേധം കനത്തതോടെ സർക്കാർ നിലപാട് മാറ്റി. പതിനഞ്ചാം നമ്പർ വേദിക്ക് താമര എന്ന് തന്നെ പേരിട്ടു. രാഷ്ട്രീയ കാരണങ്ങളാലല്ല പേര് മാറ്റിയതെന്ന് മന്ത്രി ശിവൻകുട്ടി വിശദീകരിച്ചെങ്കിലും കലോത്സവത്തിന്റെ ആവേശം രാഷ്ട്രീയത്തിലേക്കും പടർന്നു. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയാണ്. ഇരുപത്തഞ്ച് വേദികളിലായി പതിനയ്യായിരത്തിൽ പരം കലാപ്രതിഭകളാണ് തങ്ങളുടെ മികവ് തെളിയിക്കാൻ എത്തിയിരിക്കുന്നത്. ശാസ്ത്രീയ സംഗീതം മുതൽ നാടൻ കലകൾ വരെ നീളുന്ന വിപുലമായ മത്സരക്രമം. പഴയിടം നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള വിപുലമായ ഭക്ഷണശാല കലോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഓരോ ദിവസവും ഭക്ഷണം ഒരുക്കുന്നത്. തൃശൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കാനും വൻ പോലീസ് സന്നാഹത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മതേതര മനസ്സിനെ ഊട്ടിയുറപ്പിക്കുന്ന ഇടങ്ങളാണ് കലോത്സവങ്ങൾ.
ജാതിമത ഭേദമന്യേ കുട്ടികൾ ഒരുമിച്ച് ഒരേ വേദികളിൽ കല അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ തെളിവാണ്. രാഷ്ട്രീയമായി വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും കലയുടെ ഈ മഹാസംഗമം തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്നത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്. തൃശൂരിലെ ഇരുപത്തഞ്ച് വേദികളിലും വരും ദിവസങ്ങളിൽ വാശിയേറിയ മത്സരങ്ങൾ നടക്കും. സ്വർണ്ണക്കപ്പിനായി ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം അവസാന ദിവസം വരെ നീളും. കലയെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് ഇത് അഞ്ച് ദിവസത്തെ ഉത്സവമാണ്. ഉദ്ഘാടന വേദിയിലെ രാഷ്ട്രീയ വാക്പോരുകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വർഷത്തിന്റെ സൂചന കൂടിയായി മാറുകയാണ്. മുഖ്യമന്ത്രിയും സുരേഷ് ഗോപിയും ഒരേ വേദിയിൽ ഇരുന്നു കൊണ്ട് പരസ്പരം പോരടിച്ചത് കേരളം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ യുദ്ധത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു. വിവാദങ്ങൾ എന്തുതന്നെ ആയാലും തൃശൂരിന്റെ മണ്ണിൽ കൗമാരക്കലയുടെ ആവേശം അതിന്റെ കൊടുമുടിയിലാണ്. രാഷ്ട്രീയത്തിനപ്പുറം ഓരോ കലാകാരനും അവരുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് പോരാടുമ്പോൾ അത് കേരളത്തിന്റെ സാംസ്കാരിക വിജയമായി മാറും.